ദുരിത പെയ്ത്തിനൊടുവിൽ ശാന്തമായി ഇടുക്കി. കഴിഞ്ഞ ദിവസം രാവിലെ തുടങ്ങിയ മഴ പുലർച്ചെ വരെ മിക്കയിടങ്ങളിലും ലഭിച്ചുവെങ്കിലും രാവിലെ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് ജില്ലയിലെമ്പാടുമുള്ളത്. ഇതേസമയം വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ജില്ലയിൽ കർശന നിയന്ത്രണങ്ങൾ വിവിധ മേഖലകളിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നാശനഷ്ടം സംഭവിച്ച മേഖലകളിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ തുടർ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഡാമുകളിലും മറ്റ് ജലാശയങ്ങളിലും ജലനിരപ്പിൽ വലിയ മാറ്റമില്ലാതെ തുടരുകയാണ്. പുലർച്ചെ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് ജില്ലയിലെമ്പാടുമുള്ളത്. എങ്കിലും ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്യുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകുവാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇത് മുൻനിർത്തി ജില്ലയിൽ വിവിധ മേഖലകളിൽ നിരോധനവും ജാഗ്രതാ നിർദ്ദേശവും തുടരുകയാണ്. ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഖനന പ്രവർത്തനങ്ങളും രാത്രി യാത്രയും കഴിഞ്ഞ ദിവസം തന്നെ നിരോധിച്ചിരുന്നു. സ്കൂളുകൾക്ക് അവധിയാണ്. പുഴകളിലും ഡാമുകളിലും ജലനിരപ്പ് കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ തുടരുകയാണ്. ജലാശയങ്ങളിൽ അനാവശ്യമായി ഇറങ്ങരുതെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഇതേസമയം നാശനഷ്ടങ്ങളുണ്ടായ മേഖലകൾ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി വരികയാണ്. ഇതിനോടൊപ്പം ദുരിതാശ്വാസ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. മണ്ണിടിഞ്ഞും മരം വീണും തടസ്സപ്പെട്ട വിവിധ മേഖലകളിലെ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ പ്രവൃത്തികൾ രാവിലെ തന്നെ ആരംഭിച്ചു. മഴ വരും മണിക്കൂറുകളിൽ ശക്തമാകുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന നിർദ്ദേശം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.